നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആഘോഷത്തോടെ വരവേറ്റ് ഓസ്ട്രിയ നാലു പതിറ്റാണ്ടിനിടെ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിൽ എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനം അതിനുശേഷം ഓസ്ട്രിയയിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഓസ്ട്രിയ സ്വീകരിച്ചത് ദേശീയഗീതമായ വന്ദേ മാതരം ആലപിച്ചായിരുന്നു റിച്ച് കാൾട്ടൻ ഹോട്ടലിലാണ് മോദിക്കായി ഓസ്ട്രിയൻ ഗായക സംഘം വന്ദേ മാതരം അവതരിപ്പിച്ചത് ഓരോ ഇന്ത്യക്കാരനും അഭിമാന നിമിഷം കലാകാരന്മാർക്കൊപ്പം നിന്ന് ദേശീയഗീതം മോദിയും ആലപിച്ചു ദ്വിദിന റഷ്യൻ സന്ദർശനം പൂർത്തിയാക്കിയാണ് മോദി ഓസ്ട്രിയ തലസ്ഥാനമായ വിയന്നയിലെത്തിയത് രാവിലെ എത്തിയ മോദി ഇന്ത്യൻ സമൂഹത്തെ അഭിവാദ്യം ചെയ്തു പ്രസിഡന്റ് അലക്സാണ്ടർ വാൻ ഡർ ബെലനുമായും ചാൻസലർ കാൾ നെഹാമറുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി ഈ സന്ദർശനം സവിശേഷമാണെന്ന് ചിത്രങ്ങൾ പങ്കുവെച്ച് മോദി വ്യക്തമാക്കി അദ്ദേഹം എക്സിൽ കുറിച്ചത് ഇപ്രകാരമാണ് വിയന്നയിലെത്തി സവിശേഷതയുള്ളതാണ് ഈ സന്ദർശനം പങ്കിടുന്ന മൂല്യങ്ങളാലും മികച്ച ഭൂമിക്കായുള്ള പ്രതിജ്ഞാബദ്ധതയിലും നമ്മുടെ രാജ്യങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു ഓസ്ട്രിയൻ ചാൻസലറുമായും ഇന്ത്യൻ സമൂഹവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുന്നുവെന്ന് മോദി എക്സിൽ കുറിച്ചു ഇരു രാജ്യങ്ങളെ വ്യവസായികളെ മോദിയും നെഹാമാറും അഭിസംബോധന ചെയ്തു അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് ഹൃദയഭേദവും വേദനാജനകവുമാണെന്ന് മോദി പറഞ്ഞു യുദ്ധമായാലും സംഘർഷമായാലും ഭീകരാക്രമണമായാലും ജീവൻ നഷ്ടപ്പെടുന്നത് മാനവികതയിൽ വിശ്വസിക്കുന്നവരെ വേദനിപ്പിക്കുന്നു നിഷ്കളങ്കരായ കുട്ടികൾ കൊല്ലപ്പെടുന്നത് വേദനാജനകമാണ് കിവിയിലെ കുട്ടികളുടെ പ്രധാനപ്പെട്ട ആശുപത്രിയിൽ റഷ്യ ആക്രമിച്ചതായി തിങ്കളാഴ്ച യുക്രൈൻ ആരോപിച്ചിരുന്നു രാജ്യത്തെ മറ്റു നഗരങ്ങളിലും റഷ്യ വ്യാപകമായ ആക്രമണം നടത്തിയെന്നും നാൽപ്പത്തി ഒന്ന് സിവിലിയന്മാർ കൊല്ലപ്പെട്ടെന്നും യുക്രൈൻ ആരോപിച്ചു എന്നാൽ സിവിലിയന്മാരെ കൊല്ലപ്പെടുത്തിയെന്ന് ആരോപിച്ചു റഷ്യ നിഷേധിക്കുകയുണ്ടായി ഒരു സുഖത്ത് എന്ന നിലയിൽ സമാധാനമാണ് പരമപ്രധാനമെന്ന് എപ്പോഴും പുടിനെ ഓർമ്മിപ്പിക്കാറുണ്ടെന്നും മോദി പറഞ്ഞു ബോംബുകൾക്കും തോക്കുകൾക്കും ഇടയിൽ സമാധാനം ഉണ്ടാകില്ല ചർച്ചകളിലൂടെ മാത്രമേ സമാധാനം പുനഃസ്ഥാപിക്കാനാവൂ എന്നും മോദി പറഞ്ഞു മേഖലയിൽ സമാധാനം പുനസ്ഥാപിക്കാൻ എല്ലാവിധത്തിലും സഹകരിക്കാൻ ഇന്ത്യ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധമല്ല സമാധാനമാണ് പരിഹാരമെന്നും പുടിനുമായുള്ള ചർച്ചയിൽ മോദി വ്യക്തമാക്കി ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്താണ് നേരത്തെ മോദിയെ വിമർശിച്ചു യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിർ രംഗത്തെത്തിയതും ശ്രദ്ധേയമാണ് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത